DAKSHA I A S. രചന ഏക, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. രണ്ട് ദിവസം ആഹാരമൊന്നും കിട്ടാതായപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ വില മനസ്സിലാവുന്നുണ്ടല്ലേ? ഇതുപോലെ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും ഇനി അങ്ങോട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ക്ലബിലും പാർട്ടികളിലും കയറിയിറങ്ങി നടക്കുന്ന നിങ്ങൾക്കൊന്നും പാവപ്പെട്ടവരുടെ ജീവിതത്തെക്കുറിച്ച് അറിയില്ല, അവരുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് അറിയില്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓരോ ദിവസം പെടാപ്പാട് പെടുന്നവരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കൊച്ചു കുടിലാണെങ്കിലും ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കുന്നവർ ഈ ഭൂമിയിലുണ്ട്. സ്വന്തം മക്കളെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നല്ല നിലയിൽ എത്തിക്കണമെന്ന് തന്നെ ആയിരിക്കും ഏതൊരു അച്ഛൻ്റെ അമ്മയുടെയും ആഗ്രഹം. ആ സ്വപ്നങ്ങൾക്ക് മീതെയാണ് നിങ്ങളെപ്പോലുള്ളവർ പറന്നിറങ്ങുന്നത്. യാതൊരു ദയയും കൂടാതെ നിങ്ങൾ പിച്ച് ചീന്തി എറിയുന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ്. ഒരു പോറൽ പോലും വരുത്താ മക്കളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ട് അവരെ വളർത്തി വലുതാക്കുന്ന അച്ഛൻ്റെ അമ്മയുടെയും സ്വപ്നങ്ങളെയാ നിങ്ങളെപ്പോലുള്ളവർ തകർക്കുന്നത്. ദക്ഷയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ജ്വലിച്ചു. നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് അറിയാമോ? അമ്മയെക്കുറിച്ച് അറിയാമോ? എങ്ങനെയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നെന്ന് അറിയാമോ? ഒന്നും അറിയില്ല. ഞാൻ ജനിച്ച മുതൽ ഒരു ചെറിയ പോറൽ വരുന്ന പോലും സഹിക്കാൻ കഴിയാതെ കൈവെള്ളയിൽ വെച്ചാ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. എന്നെക്കുറിച്ച് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. തൻ്റെ മകൾ പഠിച്ച് വലിയ ജോലി സ്വന്തമാക്കുന്ന സ്വപ്നം കണ്ടാ ആ പാവങ്ങൾ ജീവിച്ചിരുന്നു. നന്നായി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി സ്വന്തം അച്ഛനെ അമ്മയും പൊന്നുപോലെ നോക്കണമെന്ന് ഏതൊരു മക്കളുടെ ആഗ്രഹം പോലെ തന്നെയായിരുന്നു എനിക്കും. അങ്ങനെ ഒരു ദിവസം സ്വപ്നം കണ്ടു തന്നെയാ ഞാൻ ആവേശത്തോടെ പഠിച്ചിരുന്നു. എല്ലാം നശിപ്പിച്ചത് നിങ്ങളല്ലേ? ഞങ്ങളുടെ സന്തോഷത്തോടെയുള്ള ജീവിതം ഇല്ലാതാക്കിയത് നിങ്ങളല്ലേ? അന്നത്തെ രാത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എൻ്റെ സ്വപ്നങ്ങൾ തകർക്കപ്പെട്ട രാത്രി, ഒരച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷകൾ ഇല്ലാതാക്കിയ രാത്രി, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിൽ അന്ന് നിങ്ങൾ ചെയ്തു കൂട്ടിയതൊക്കെ ഓർക്കുന്നുണ്ടോ? എന്നെ ബലം പ്രയോഗിച്ച് നിങ്ങളുടെ വാനിലേക്ക് വലിച്ചഴിച്ച് കയറ്റിയതും സ്വന്തം മകള് വരുന്ന പ്രതീക്ഷിച്ച് കാത്തുനിന്ന അച്ഛൻ്റെ മുമ്പിലൂടെ നിങ്ങൾ ആ വാഹനം പറത്തിവിട്ടത് ഓർക്കുന്നുണ്ടോ? ഇതുപോലെ ഏതോ ഒരു വനത്തിനുള്ളിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് മതിയാകുന്നവരെ എന്നെ കടിച്ചു കീറി, കാമൂത്ത് നിങ്ങൾ എൻ്റെ ശരീരമാസകലം വലിച്ചു കീറി. അത് കണ്ട് കൈയടിച്ച് ഈ രണ്ട് രാക്ഷസികളും നിങ്ങളുടെ ഒരു നേരത്തെ സുഖത്തിനു വേണ്ടി നിങ്ങൾ ഇല്ലാതാക്കിയത് എൻ്റെ ജീവിത തകർത്തെറിഞ്ഞില്ലേ നിങ്ങളതെല്ലാം? അവസാനം കടിച്ചു തുപ്പിയ എല്ലിൻ കഷ്ണത്തെ പോലെ നിങ്ങളെന്നെ വിവസ്ത്രയാക്കി ആ കാട്ടിൽ ഉപേക്ഷിച്ചു. അതോടുകൂടി നിങ്ങളെല്ലാവരും എല്ലാം മറന്നു. ഓർക്കുമ്പോൾ ഒരു സുഖമുള്ള രാത്രിയായി നിങ്ങൾ ആ രാത്രിയെ കുറിച്ചിട്ടു. എന്നാ എൻ്റെ അവസ്ഥയോ ഓർത്തിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? സ്വന്തം അച്ഛനും അമ്മയും ഒരിക്കലും ഒരു മകളെ കാണാൻ പാടില്ലാത്ത അവസ്ഥയിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണേണ്ടി വന്നു. ദേഹമാസകലം വ്രണങ്ങളായിരുന്നു. വേദന കടിച്ചു പിടിച്ച് കഴിഞ്ഞ നിമിഷങ്ങളാ അവയൊക്കെയും. മനസ്സും ശരീരവും മുറിപ്പെട്ട് മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു വിഷയമായി ഞാൻ മാറി. ആരും എന്നെ മനസ്സിലാക്കിയില്ല. ഞാൻ അനുഭവിച്ച വേദന അറിഞ്ഞില്ല. എന്നിട്ടും നിങ്ങൾ അടങ്ങിയോ? ഞങ്ങൾ കേസിന് പോവാതിരിക്കാൻ പല രീതിയിൽ നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിച്ചില്ലേ? ഒടുവിൽ കോടതി മുറ്റത്ത് മറ്റുള്ളവർക്ക് മുമ്പിൽ എന്നെ ഒരു പരിഹാസപാത്രമായി നിങ്ങൾ നിർത്തി. ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ പോലും ഞാൻ അന്യായി മാറിയ നിമിഷം ഒരാൾ പോലും കൂടെ നിൽക്കാനില്ലാതെ ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തിയില്ലേ? സ്വന്തം നാട്ടുകാരെ കൊണ്ട് എന്നെ പിഴച്ചവളെന്ന് വിളിപ്പിച്ചില്ലേ? ഒടുവിൽ നീതി നിഷേധിച്ച് എന്നെ നിയമം പോലും കൈവിട്ടു. ദക്ഷയുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. സിധു അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയായിരുന്നു. ഒരു നിമിഷം തന്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മാളുമല്ല ദക്ഷയാണെന്ന് അവന് തോന്നിപ്പോയി.
അവൾക്ക് പറയാനുള്ളത് തന്നെയല്ലേ മാളുവും പറയുന്നു. അവൾ അനുഭവിച്ചത് തന്നെയല്ലേ മാളുവിൻ്റെ വാക്കുകളിലുമുള്ളത്. സിദ്ധുവിന് അന്നാ രാത്രി നഗ്നായി കിടന്ന ദക്ഷയെ ഓർമ്മ വന്നു. ശരീരമാസകളെ രക്തമൊലിപ്പിച്ച് ബോധമില്ലാതെ കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവൾ കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അവൾ എത്ര വേദന സഹിച്ചു കാണും. അവളുടെ ശരീരത്തിലുണ്ടായ ഒരു മുറിവും അവൾ മരിക്കുന്നവരെ ഉണങ്ങിയിട്ടില്ല. അതിൽ നിന്ന് എപ്പോഴും വെള്ളം ഒലിച്ചുകൊണ്ടിരുന്നു. പഴുത്തൊലിക്കുന്ന മുറിവുകളിൽ മരുന്ന് പുരട്ടുമ്പോൾ എത്ര തവണ തൻ്റെ കൈവിറച്ചിരുന്നു. സിധുവിന് ആ നിമിഷങ്ങൾ മനസ്സിൽ വന്നതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന മാളുവിനോട് അവന് വാത്സല്യം തോന്നി. എന്ത് തെറ്റാ എൻ്റെ അച്ഛനും അമ്മയും നിങ്ങളോട് ചെയ്ത്? മാളുവിൻ്റെ ശബ്ദം വീണ്ടും ഉയർന്നു. സ്വന്തം മകളുടെ ജീവിതം ഇല്ലാതാക്കിയവരെ നിയമത്തിന്റെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാണോ എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റ്? അവരുടെ ജീവൻ ഇല്ലാതാക്കാൻ നിങ്ങൾക്കൊക്കെ ആരാണ് അധികാരം തന്നത്? നിങ്ങളാണോ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ജന്മം നൽകിയത്? ജീവൻ കൊടുത്തവർക്ക് മാത്രമേ അതെടുക്കാനുള്ള അവകാശമുള്ളൂ. എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണ്. അത് ഹനിക്കാൻ നിങ്ങൾക്കെന്നല്ല മറ്റാർക്കും അവകാശമില്ല. അന്ന് നിന്റെയൊക്കെ തന്തമാര് ചെയ്തു കൂട്ടി എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? എൻ്റെ മുമ്പിൽ വെച്ചാ എൻ്റെ അച്ഛനെയും അമ്മയും നിർബന്ധിച്ച് അവർ ഈ വിഷം കഴിപ്പിച്ച് എത്ര ദയനീയമായിരുന്ന ആ കാഴ്ചയെന്നറിയോ നിങ്ങൾക്ക്? ഞങ്ങൾ മൂന്നുപേരെ ഇല്ലാതാക്കാൻ തന്നെയാ അന്നവർ തീരുമാനിച്ച്. പക്ഷേ ദൈവം എന്നൊരാൾ മുകളിലില്ലേ? കണക്ക് ചോദിക്കാൻ എന്നെ ബാക്കി വെച്ച് അവൻ എൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടുപോയി. മാളുവിൻ്റെ ശബ്ദമൊന്നിടറി. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഒരു മാതൃകാധ്യാപകനുള്ള അവാർഡ് വാങ്ങിയത് എൻ്റെ അച്ഛൻ, അറിയോ നിങ്ങൾക്ക്? ആ അച്ഛൻ അപമാനഭാരത്താൽ ആത്മഹത്യ ചെയ്ത് നിങ്ങൾ വരുത്തി തീർത്തു. ദയനീയമായ മരണം തന്നെ അവർക്ക് നിങ്ങൾ കൊടുത്തില്ലേ? അഭിമാനത്തോടെ നടന്ന മണ്ണിൽ അപമാനത്തോടെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേ? എല്ലാത്തിനും നിങ്ങളാണ് കാരണം. നിങ്ങളാണ് എല്ലാത്തിൻ്റെയും തുടക്കം. നിങ്ങളെ ദ്രോഹിച്ച ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. നീയൊക്കെ എന്താ വിചാരിച്ച് രാഹുലേട്ടനെ ഇല്ലാതാക്കിയ നിങ്ങളാണെന്നോ? നിങ്ങൾക്ക് ഞാൻ അയാളെ ഇട്ടു തന്നല്ലേ? അയാൾ മരിക്കേണ്ടത് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ രാഹുലേട്ടനെ നിങ്ങൾക്ക് വിട്ടു തന്നത്. മാളൂന്ന് ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. അവരൊന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. സംശയിക്കണ്ട, ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ പിന്നിലെല്ലാം ഞാൻ തന്നെയാ. നിങ്ങളെ ഇവിടെ വരെ എത്തിക്കാൻ ഞാൻ ഒരുപാട് കളികൾ കളിച്ചു. തീർക്കേണ്ടവരെ തീർത്തു. ഇനി നിങ്ങളുടെ ഊഴമാ. കണക്കുകൾ ഓരോന്നായി ഞാൻ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കും. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഒരിക്കലും ജനിക്കണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. നിങ്ങൾ ഏഴുപേരും മരണം ആഗ്രഹിച്ചു പോവും. ദക്ഷ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി. നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ കഴിയില്ലടി. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അത് നിന്റെ മിടുക്ക് തന്നെയാണെന്ന് സമ്മതിച്ചു എന്ന് വിചാരിച്ച് നീ ഒരുപാട് മനക്കോട്ട കെട്ടണ്ട. ഏത് നിമിഷവും കഥകൾ മാറി മറിയും. നിന്നെ കൊണ്ട് ഞങ്ങളുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ നീ കെട്ടഴിച്ച് ചെലക്കടി. വിക്രം ദേഷ്യത്തോടെ അവളെ നോക്കി അലറി. എന്റെ ധൈര്യം എന്താണെന്ന് നിനക്ക് കാണണോ? ദക്ഷ ദേഷ്യത്തോടെ ചുറ്റും നോക്കി. അവിടെ ഒരു മൂലയിൽ അവർ നേരത്തെ തന്നെ അവർക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ആയുധങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കത്തി, വടിവാള്, കമ്പി എന്നിങ്ങനെ അവർക്ക് ആവശ്യം വരുന്ന പലതരം ആയുധങ്ങൾ. മാളു അതിൽ നിന്നൊരു കമ്പിയെടുത്ത് ദേഷ്യത്തോടെ വിക്രമിന്റെ അടുത്തേക്ക് വന്നു. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിനക്കൊന്നൊരു കുറ്റബോധമില്ല അല്ലേടാ അല്ലേടാ എന്നും പറഞ്ഞ് അവൾ അവന്റെ കാൽപാത്തിലേക്ക് ആ കമ്പി കുത്തിയിറക്കി. അവന്റെ ചെരുപ്പിന് മുകളിലൂടെ കാൽപാദം തുളഞ്ഞ ആ കമ്പി തറയിലേക്ക് ഇങ്ങനെ കുത്തിക്കയറി.
അവൻ വേദന കൊണ്ട് അലറി വിളിച്ചു. കാലുകൾ രണ്ട് കസേരയിൽ ബന്ധിച്ചുകൊണ്ട് എണീക്കാൻ ശ്രമിച്ചിട്ടും അവനതിന് കഴിഞ്ഞില്ല. അവന് വേദന സഹിക്കാൻ കഴിയാതെ അലമുറയിട്ട് കരഞ്ഞു. കൈകൾ സ്വതന്ത്രമായതുകൊണ്ട് മാളുവിനെ പിടിക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. അവൻ അലറിക്കരഞ്ഞ് തന്റെ കാലിൽ നിന്ന് ആ കമ്പി വലിച്ചൂരി. കാലിലെ മുറിവിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങാൻ തുടങ്ങി. വേദന കൊണ്ട് പുളഞ്ഞവൻ വാവിട്ട് കരഞ്ഞു. ആ കാഴ്ച കണ്ട് സഹിക്കാൻ കഴിയാതെ എല്ലാവരും കരയാൻ തുടങ്ങി. എല്ലാത്തിനും സാക്ഷിയാവുക എന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുവരെ ഉണ്ടായിരുന്ന അവരുടെ ഭാവം മാറി മുഖത്ത് പേടി വന്ന് നിറഞ്ഞു. ഇതുപോലെ അടുത്ത ഇര താനാവുമെന്ന ചിന്ത അവരെ വല്ലാതെ അലട്ടി. എല്ലാവരും പേടിയോടെ അവനെ നോക്കി. ആരും പേടിക്കണ്ട, നമുക്കിനിയും സമയമുണ്ടല്ലോ. എല്ലാവരെയും വിശദമായി ഇതുപോലെ തന്നെ ഞാൻ സൽക്കരിച്ചോളാം. അവരുടെ മുഖത്തുനിന്ന് എല്ലാം വായിച്ചെടുത്ത പോലെ ദക്ഷ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരാം. പകരം ഞങ്ങളെ വെറുതെ വിടണം. അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തു പോയൊരു തെറ്റായി കണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണം. മെൽവിൻ അവളോട് അപേക്ഷിച്ചു. അതുകൊള്ളാലോ, എന്ത് ചോദിച്ചാലും നിങ്ങൾ തരുമോ? എങ്കിൽ എനിക്കെൻ്റെ അച്ഛനെ അമ്മയും തിരികെത്താ. നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ സന്തോഷം തിരികെത്താ. നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഓരോ സമയവും തിരികെത്താ. കഴിയോ നിങ്ങൾക്ക് എനിക്കെല്ലാം തിരിച്ചു തരാൻ? എന്നാൽ ഈ നിമിഷം ഈ നിമിഷം നിങ്ങളെ ഞാൻ വെറുതെ വിടാം. മാളു അതും ചോദിച്ച എല്ലാവരെയും നോക്കി. അവളുടെ ചോദ്യത്തിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാവും എല്ലാവരും തലതാഴ്ത്തി. നിങ്ങൾക്ക് തിരികെ തരാൻ കഴിയുന്നല്ല നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തിയതൊന്നും. ഞാൻ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്ന എല്ലാം നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി. എന്നിട്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടണമെന്നോ? അറിവില്ലാത്ത പ്രായത്തിൽ സംഭവിച്ച കാര്യമാണെന്ന് എത്ര നിസ്സാരായിട്ടാ നിങ്ങൾ പറഞ്ഞു. ഏതാ നിങ്ങളുടെ ഈ അറിവില്ലാത്ത പ്രായം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജനിച്ച മുതൽ ഇതുവരെ അറിവില്ലാത്ത പ്രായമാണോ? നിങ്ങൾക്കിനി എന്നാ അറിവുണ്ടാവുക? ചെയ്ത തെറ്റിൽ ഇപ്പോഴും നിങ്ങൾക്ക് കുറ്റബോധമില്ല. അതിനെ നിങ്ങൾ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളാവുന്നത്ര ന്യായീകരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത തെറ്റില്ലാതാക്കാൻ ആവുന്നത്ര ശ്രമിക്കുക. എന്നിട്ട് എൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നൊന്ന് ശ്രമിച്ചു നോക്ക്. മാളു അവരെ തുറപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം നേരിടാനാവാതെ അവൾ തലതാഴ്ത്തി. വിക്രം വേദന കൊണ്ട് പുളയുകയാണ്. അവന്റെ കാലിൽ നിന്ന് രക്തമൊഴുകി അവിടമാകെ തളം കെട്ടി നിന്നു. മാളു ഒരു തുണിയെടുത്ത് അവന്റെ കാലിലെ മുറിവ് വെച്ച് കെട്ടി. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, രക്തം വാർന്ന് നീ പെട്ടെന്ന് മരിക്കണമെന്ന് വെച്ചിട്ടാ. നീ ഇപ്പോഴൊന്നും മരിക്കാൻ പാടില്ല. ഇനിയും എന്തെല്ലാം കടമ്പകൾ കടക്കാനുണ്ട്. മാളു അവനെ ദേഷ്യത്തോടെ നോക്കി. ഒന്ന് കൊന്നിട്ട് പോടി, ഇതിലും നല്ലത് അതാ അതാ. അവൻ ഉച്ചത്തിൽ അവളോട് അലറി. ആഹാ, ഇത്ര പെട്ടെന്ന് നീ മരണാഗ്രഹിക്കാൻ തുടങ്ങിയോ? ഇത് വെറും സാമ്പിളല്ലേ? അപ്പോഴേക്കും നീ ഇങ്ങനെ തളർന്നാലോ വിക്രം? ഇനി എന്തെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നു. ഞാൻ കണ്ട വിക്രം നല്ല സ്ട്രോങ് ആയിരുന്നല്ലോ. ഇപ്പം ഇതെന്തു പറ്റി? ഈ ചെറിയ വേദനയിലൊക്കെ നീ തളർന്നു പോയാലോ? അത് പാടില്ല. നീ സ്ട്രോങ് ആയാലല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ ആവേശം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഇപ്പോഴേ തളർന്നാലേ പ്രതികാരം ചെയ്യാനുള്ള മൂടങ്ങ് പോവും. മാളു അവനെ നോക്കി ചിറിയൂട്ടി. അവളുടെ സംസാരം അവനത്ര പിടിച്ചില്ലെങ്കിലും തൽക്കാലം സംയമനം പാലിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവന് തോന്നി.
ബാത്റൂമിൽ പോകാനുള്ളവർക്ക് അതിനകത്ത് തന്നെ അവർ സൗകര്യം ചെയ്തു കൊടുത്തു. അത്യാവശ്യം ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് അവരെ പഴയതുപോലെ അവരവരുടെ ചെയറിൽ പിടിച്ചിരുത്തി കൈയും കാലും ബന്ധിച്ചു. കസേരയ്ക്ക് ചുറ്റും വൈദ്യുതി കണക്ഷൻ കൊടുത്തു. അവർ സുരക്ഷിതമാണ് ഉറപ്പുവരുത്തിയ ശേഷം അവർ മൂന്നുപേരും ആ നിമിഷം തന്നെ വാതിൽ പൂട്ടി അവിടുന്ന് ഇറങ്ങി. ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. രാത്രിയെ വകവയ്ക്കാതെ അവർക്ക് ഇറങ്ങി തിരിച്ചേ മതിയാവൂ. ഓരോ നിമിഷം അവർക്ക് വിലപ്പെട്ടതാണ്. തീർക്കാനുള്ള കാര്യങ്ങൾ ഏറെയാണ്. ഒട്ടും മടി കാണിക്കാതെ ധൃതിയിൽ അവർ ആ മലയിറങ്ങി. പിറ്റേന്ന് രാവിലെ കവലയൂർ ഗ്രാമം എഴുന്നേൽക്കുന്നത് ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടാണ്. ആ ഗ്രാമത്തിൽ സ്ഥിരമായി പത്രവിതരണം ചെയ്യുന്ന ആ നാട്ടിലെ തന്നെ പലചരക്കട നടത്തുന്ന ഗോപിയേട്ടന്റെ മകൻ അരുണാണ്. മുമ്പ് അച്ഛൻ ചെയ്തിരുന്ന ജോലി അവൻ ഏറ്റെടുത്താണ്. കോളേജിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ എല്ലാ വീട്ടിലും പത്രമെത്തിക്കും. പതിവ് പോലെ അവൻ പത്രവുമായി ഇറങ്ങിയ സമയത്താണ് ഒരു കാഴ്ച കണ്ടത്. ആ ഗ്രാമത്തിലെ വായനശാലയ്ക്ക് സമീപം ഒരു വലിയ പാടം തരിശായി കിടക്കുന്നുണ്ട്. മുമ്പ് അവിടെ പല പല കൃഷികൾ ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ അവിടെ തരിശ് ഭൂമിയായിട്ട് കിടക്കുകയാണ്. കുട്ടികൾ ചേർന്ന് അവർക്ക് കളിക്കാനുള്ള മൈതാനമാക്കി ആ സ്ഥലം മാറ്റിയെടുത്തു. ആ പാടത്തിന്റെ ഒത്ത നടുക്ക് ഒരു വലിയ സ്ക്രീൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഏതോ പരസ്യ കമ്പനിയുടെ വലിയ ഫ്ലെക്സ് ആണെന്നാണ് അവൻ വിചാരിച്ചത്. അവനടുത്ത് വന്ന് നോക്കുമ്പോഴാണ് രാവിലെ ജോഗിങ്ങിനിറങ്ങിയ മധുബാല വഴി പോകുന്നവൻ കണ്ടത്. മധുചേട്ടാ എന്ന് വിളിച്ചവൻ കാര്യം പറഞ്ഞു. അതൊരു വലിയ സ്ക്രീനാണെന്ന് പറഞ്ഞ അയാളാണ്. അരുൺ ന്യൂസ് പേപ്പറിനോടൊപ്പം ഈ വാർത്തയും ചൂടോടെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. കേട്ടവർ കേട്ടവർ മൈതാനത്തിലേക്ക് ഓടി. അങ്ങനെ ആ സ്ക്രീനിന് ചുറ്റും വലിയൊരു ആൾക്കൂട്ടം തന്നെ തിങ്ങി നിറഞ്ഞു. അരുൺ പറഞ്ഞ പോലെ തന്നെ അവിടെ വലിയൊരു സ്ക്രീൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി വരെ ഇതിവിടെ ഇല്ലായിരുന്നു. രാത്രി ആരോ കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണിത്. ഇതെന്തായിരിക്കും? ആരാണിതിവിടെ കൊണ്ടുവന്ന് വെച്ചത്? എന്നിങ്ങനെയുള്ള പല പല സംശയങ്ങൾ അവിടെ കൂടിയവരിൽ എല്ലാവരിലും ഉണ്ടായിരുന്നു. അതിനടുത്തേക്ക് പോവാനോ ഒന്ന് തൊട്ട് നോക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എന്താണ് ഏതാണ് എന്നൊന്നും അറിയാതെ ഇതിവിടെ വെച്ചേക്കുന്നതും ബുദ്ധിയല്ല. എത്രയും പെട്ടെന്ന് തന്നെ വിവരം പോലീസിനെ അറിയിക്കുന്നുള്ള തീരുമാനത്തിൽ എല്ലാവരും എത്തിച്ചേർന്നു. പഞ്ചായത്ത് മെമ്പർ തന്നെ ഫോണെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. രാത്രി ഏറെ വൈകിയാണ് ഫൈസലും കെവിനും സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. പിന്നീട് ക്വാർട്ടേഴ്സിൽ പോയി ഉറങ്ങാൻ സമയമില്ലാത്തതുകൊണ്ട് അവരവിടെ തന്നെ കിടക്കാൻ തീരുമാനിച്ചു. അതിരാവിലെ തൊട്ട് നിരന്തരമായി വന്ന ഫോൺ കോളുകൾ കാരണം ഫൈസലിന്റെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. അവൻ പിറുപിറുത്തുകൊണ്ട് അടുത്ത കോളും എടുത്തു. Yes, police station. ഏ, എവിടെയാ സംഭവം? ആരാ ആദ്യം കണ്ട്? ഫൈസൽ ഫോണിൽ സംസാരിക്കുന്ന കെവിൻ നോക്കി നിന്നു. വീണ്ടും അതേ വാർത്ത തന്നെയാണ് സാർ. വിളിച്ചിരിക്കുന്ന കവലയൂരിന്നാ. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ ശ്രീകുമാർ. അതേ സംഭവം തന്നെ. വലിയൊരു സ്ക്രീന് വായനശാലയുടെ തൊട്ടടുത്തുള്ള പാടത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്താണ് ഏതാണെന്നറിയാൻ ജനങ്ങളാകെ പരിഭ്രാന്തിയില്ല. നമ്മൾ ഉടനെ എത്താന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. തന്നെ നോക്കി നിൽക്കുന്ന കെവിനോടായി ഫൈസൽ പറഞ്ഞു. ഇതിപ്പോൾ ആറാമത്തെ കോളല്ലേ സാർ ഇതേ കാര്യം പറഞ്ഞ് വിളിക്കുന്നു. ഇതിലെന്തോ കാര്യമായ കാര്യമുണ്ട്. കേരളത്തിലെ ആറിടങ്ങളിലായിട്ടാണ് ഇതുപോലെ സ്ക്രീനുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതും വിജനമായ മൈതാനങ്ങളിൽ. ഇതിനെന്തോ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരാൾ തന്നെയാണ്. ആരായിരിക്കും അത്? എന്തായിരിക്കും അവരുടെ ഉദ്ദേശം?
ഫൈസൽ സംശയത്തോടെ കെവിനെ നോക്കി. ആരായാലും ഉദ്ദേശം അത്ര നല്ലതാവാൻ സാധ്യതയില്ല. ഇനി ഇതുപോലുള്ള കോളുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിന്റെ പല ഭാഗത്തായി ഇതുപോലെ സ്ക്രീനുകൾ പ്രത്യക്ഷപ്പെട്ടെന്നുള്ള വാർത്തകൾ ഇനിയും നമ്മൾ കേൾക്കും. ഇതിനു പിന്നിൽ ചെറിയൊരാളല്ല, അത് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും നമ്മുടെ അന്വേഷണം ഇപ്പോൾ കവലയൂർ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അവിടെ സന്ദർശിക്കാം. അവിടെ എത്തിയിട്ട് തീരുമാനിക്കാം ബാക്കി കാര്യങ്ങൾ. നീ പെട്ടെന്ന് റെഡിയായി വാ എന്നും പറഞ്ഞ് കെവിൻ അവിടെ നിന്നും പോയി. ഫൈസൽ പോവാൻ റെഡിയായി പുറത്തേക്ക് വന്നപ്പോൾ അവനെ പ്രതീക്ഷിച്ച് കെവിൻ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പെട്ടെന്ന് തന്നെ കവലയൂരിലേക്ക് വിട്ടു. യാത്രയിൽ പല കോളുകൾ പല ഭാഗത്തു നിന്നുമായിട്ട് ഇതേ കാര്യം പറഞ്ഞു വന്നു. കെവിൻ പറഞ്ഞ പോലെ സ്ക്രീനുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അവരവിടെ എത്തുമ്പോൾ വലിയൊരു ജനസാഗരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. വാർത്ത കേട്ട് മാധ്യമങ്ങൾ അവിടെ എത്തിയിരുന്നു. പറഞ്ഞ പോലെ തന്നെ വലിയൊരു സ്ക്രീൻ ആ പാടത്തുണ്ട്. കെവിൻ പറഞ്ഞനുസരിച്ച് അപ്പോഴേക്ക് അവിടേക്ക് വിരലടയാള വിദഗ്ധരടക്കം അത് പരിശോധിക്കാൻ തയ്യാറായി പല ആളുകൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. അവരെല്ലാവരും അത് സൂക്ഷ്മമായി പരിശോധിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ആ സ്ക്രീനിൽ ലൈറ്റ് തെളിയുന്നു. പല നിറത്തിലുള്ള കളറുകൾ ആ സ്ക്രീനിൽ മിന്നിമാഞ്ഞു. എല്ലാവരും പേടിച്ച് സ്ക്രീനിൽ നിന്നും കുറച്ച് അകലം പാലിച്ച് നിന്നു. ആ സ്ക്രീനിൽ പല പല നിറങ്ങൾ മിന്നിമായുന്നതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കണ്ണുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോലെ തോന്നി. എല്ലാവരും കണ്ണ് സ്ക്രീനിൽ നിന്നും മാറ്റി. കാര്യം മനസ്സിലാവാതെ എല്ലാവരും ഓരോന്ന് അടക്കം പറയാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ സ്ക്രീനിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. പരിചിതമല്ലാത്തൊരു സ്ത്രീ ശബ്ദമാണ്. ഇങ്ങനെയൊരു കാഴ്ച കണ്ട് ആരും പേടിക്കേണ്ടതില്ല. ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട. ഇതിൽ നിന്നൊരു അപകടവും നിങ്ങളെ തേടിയെത്തില്ല. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം. അതിന് ഇങ്ങനെയൊരു വഴിയല്ലാതെ മറ്റൊന്നും എൻ്റെ മുമ്പിലില്ല. ദയവ് ചെയ്ത് നിങ്ങളെന്നോട് സഹകരിക്കണം. ശബ്ദം കേട്ട് എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പരിചിതമല്ലാത്ത ശബ്ദമാണ്. പക്ഷെ ആ ശബ്ദത്തിന് എല്ലാവരെയും പിടിച്ചിരുത്താനുള്ള കഴിവുണ്ട്. ഇന്ന് നിങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ വിഷയം എന്താണ്? കേരള പോലീസും ജനങ്ങളും ഇന്നൊരു വാർത്തയ്ക്ക് പുറകിലാണ്. കേരളത്തിൽ ഒരേ ദിവസം ഒരേ സമയം ഏഴുപേരെ കാണാതായിരിക്കുന്നു. കാണാതായവർ പല ഉന്നതരുടെയും മക്കളാണ്. അവരെവിടെയെന്നുള്ള ചോദ്യത്തിന് ഇതുവരെ കേരള പോലീസിന് ഉത്തരം കിട്ടിയിട്ടില്ല. നാടും നഗരവും അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്. പക്ഷേ ഇതുവരെ അവരെ മാത്രം കണ്ടെത്താനായിട്ടില്ല. അവരെവിടെയെന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവരെവിടെയാണെന്ന് നിങ്ങൾക്കറിയണോ? ഇപ്പൊ അവർക്ക് എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്കറിയണ്ടേ? എല്ലാം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാം. നാളെ കൃത്യം ഏഴ് മണിക്ക് അവർ നിങ്ങൾക്ക് മുമ്പിലെത്തും, സംസാരിക്കും ഈ സ്ക്രീനിലൂടെ. ഇനിയുള്ള ദിവസങ്ങൾ അവരെ നിങ്ങൾക്ക് കാണാം. കാത്തിരിക്കുക. ഇനി പറയാനുള്ള ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനോടാണ്. ഇതിന്റെ ഉറവിടം തേടി അലയാതിരിക്കുന്നതാവും നല്ലത്. എടുത്തു ചാടി നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഈ ഏഴുപേരുടെയും ജീവൻ അപകടത്തിലാവും. അങ്ങനെ ഒരു ബുദ്ധിമോശം നിങ്ങൾ കാണിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ ജനങ്ങളോട് സംസാരിക്കാൻ കുറച്ച് ദിവസം വേണം. അതിനിടയ്ക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ പിന്നീട് ഏഴുപേരുടെയും ശവമായിരിക്കും നിങ്ങൾ കാണുന്നത്. ആ ഓർമ്മയിൽ മുമ്പോട്ട് പോവുക. പോലീസിനൊരു മുന്നറിയിപ്പോടെ ആ ശബ്ദം നിലച്ചു. കുറച്ച് സമയം കൊണ്ട് തന്നെ സ്ക്രീനിലെ ലൈറ്റ് ഓഫായി. ഒന്നും മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി. പല പല ചർച്ചകളും സംസാരങ്ങളും അവിടെ ഉയർന്നു പൊങ്ങി. ആകെ ബഹളമയമായി. പെട്ടെന്ന് തന്നെ എല്ലാവരെയും കെവിൻ അവിടുന്ന് ഓടിച്ചു വിട്ടു. കെവിനൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഇത് ദക്ഷയാണോ അതോ മറ്റാരെങ്കിലുമാണോ? ഒന്നും വ്യക്തമാവുന്നില്ല. സ്ക്രീനിൽ കേട്ട ശബ്ദം തനിക്കിതുവരെ പരിചിതമായ ശബ്ദമല്ല. ഈ കാലത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ശബ്ദം മാറ്റാനുള്ള സൗകര്യം ഇപ്പം നിലവിലുണ്ട് സാർ. ആണ് പെണ്ണിന്റെ ശബ്ദത്തിലും പെണ്ണിന് ആണിന്റെ ശബ്ദത്തിലും സംസാരിക്കാൻ കഴിയുന്ന ഈ കാലത്താണോ മറ്റാളുടെ ശബ്ദത്തിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ട്? അതുകൊണ്ട് ആ സംശയം വേണ്ട. സ്വന്തം ശബ്ദത്തിൽ എന്തായാലും ദക്ഷ മേഡം ഇല്ലെന്ന് നമുക്ക് ഉറപ്പല്ലേ?
ഇത് അവർ തന്നെയായിരിക്കും. ശബ്ദം മാറ്റി നമ്മളോട് സംസാരിച്ചതായിരിക്കും. നമുക്ക് അങ്ങനെ തന്നെ ഉറപ്പിക്കാം. ഫൈസൽ പറയുന്നതിനോട് കെവിൻ പൂർണ്ണമായി യോജിച്ചു. ഇത് ദക്ഷാ മേഡം തന്നെയാവും. അവരോളിങ്ങനെ ഒരു ബുദ്ധി മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാവില്ല. എന്തായാലും അവരെ കണ്ടുപിടിച്ചാൽ മതിയാവും. വൈകുന്തോറും ആ ഏഴുപേരുടെ ജീവൻ ആപത്താണ്. ഈ അവസ്ഥയിൽ മേഡത്തെ കസ്റ്റഡിയിൽ എടുക്കാതെ വേറെ നിവൃത്തിയില്ല. അവരെ ചോദ്യം ചെയ്താലേ ഇനി എന്തെങ്കിലും തുമ്പ് കിട്ടുകയുള്ളൂ. ഇനി എന്ത് വന്നാലും ആരൊക്കെ ഇതിനെ എതിർത്താലും എനിക്കെൻ്റെ ജോലി ചെയ്തേ മതിയാവൂ. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും. കെവിൻ ഉറച്ച തീരുമാനമെടുത്ത് ഫൈസലിനെ നോക്കി. ദക്ഷയെ കസ്റ്റഡിയിലെടുക്കുക, ആ വലിയ ഉദ്ദേശത്തോടെ അവൻ ജീപ്പിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.